ഇന്ന് എനിക്ക് അയിലയാണ് കേട്ടോ കിട്ടിയത്. നല്ല പച്ച അയിലയാണ്. എല്ലാം വെട്ടി ഞാൻ ക്ലീൻ ചെയ്ത് കുറച്ച് കറി വെക്കാനും കുറച്ച് വറുക്കാനും ഞാൻ എടുത്തിട്ടുണ്ട്. അരപ്പ് ഇതിൽ പുരട്ടാം. മുളക് പൊടി, ഉപ്പ്, കുരുമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി പുരട്ടി വെക്കാം. നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞ് എടുക്കാം. നമുക്കിനി കറി വെക്കാനുള്ള അരപ്പ് തയ്യാറെടുക്കാം. എന്നിട്ട് തേങ്ങ എല്ലാം കഴുന്നു പോന്നു. അങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് ഞാൻ പയ്യെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ച അരപ്പ് നമുക്ക് ഈ അയിലയിലോട്ട് ഇട്ട് കൊടുക്കാം. പുളി ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. പച്ചമുളക്, കരിവേപ്പില എല്ലാം കൂടി മിക്സ് ചെയ്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമുക്കിതിനി ഇത് കുറച്ച് ഉപ്പിട്ട് നമുക്കിനി ഇത് വേവിക്കാൻ വെക്കാം. മൂടി വെക്കാം ഇനി നമുക്കിനി ഇത്. അതിന് വേണ്ടുന്ന ഇഞ്ചി, ഉള്ളി ഇത് നമുക്ക് ചതച്ചിടാം. തിളച്ച് കഴിയുമ്പോൾ അതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇനിയും ഇത് മൂടി വെക്കാം. നമുക്കിനി മീൻ വറുക്കാനുള്ള പാൻ അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഓരോന്നോരോന്ന് പെറുക്കി വെക്കാം. ഓരോന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിടാം. തിരിച്ചും മറിച്ചും ഇട്ട് ഞാൻ എൻ്റെ മീനെല്ലാം വറുത്തെടുത്തു. അങ്ങനെ ഞാൻ പോയി കുളിച്ച് വന്ന് മീൻകറി ഇതേ അടിപൊളി സൂപ്പറായിട്ടുണ്ട് എൻ്റെ മീൻകറി. കണ്ടാ മീൻകറി കണ്ടോ? അടിപൊളി മീൻകറിയല്ലേ? അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കത്തെ ഊണ് ചേട്ടന് ഞാൻ ചോറ് കൊടുക്കാൻ പോവുക. ചേട്ടന് മീനിൻ്റെ തലയാണ് കൂടുതലിഷ്ടം.
അങ്ങനെ മീൻ കറിയും ചോറ്, ഒരു കഷ്ണം മീൻ വറുത്തത് വെച്ച്. ചേട്ടന് വേണ്ടെന്ന് പറഞ്ഞതാണ് മീൻ വറുത്തത്. വറുത്തത് അധികം കഴിക്കാറില്ല. അങ്ങനെ കുറച്ച് സാമ്പാറും ഉണ്ടായി. അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കത്തെ കറി.